ഇന്നൊരു പെയിൻറ്റിംഗ് ആണേ, പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്. പെയിൻറ്റ് വേണം, പക്ഷെ ബ്രഷ് വേണ്ട. അതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാവേ. ഇതുണ്ട്, ഈ വരച്ചിരിക്കുന്ന പാറ്റേണിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ബ്രഷിന് പകരം എന്താ ഉപയോഗിക്കുന്നതെന്ന് കാണിക്കട്ടെ. ഇതാ ഈ സാധനം, നമ്മുടെ ഇയർബഡ്സ് ഇല്ലേ, അതാട്ടോ ഇത്. ഇത് വെച്ചിട്ട് നമ്മൾ പെയിൻറ്റിനകത്ത് മുക്കി നമ്മളിപ്പം ഈ പാറ്റേണിൽ പെയിൻറ്റ് ചെയ്യാൻ പോവാം. അപ്പോൾ നോക്കിയാലോ, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു രണ്ട് കളർ കോമ്പിനേഷൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബ്രൗണും ഒരു യെല്ലോയും ഈ വരുന്ന കളർ കോമ്പിനേഷനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇനി എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എന്താണോ അതിനനുസരിച്ച് കളറുകൾ എടുക്കണം കേട്ടോ. ബഡ്സിൻ്റെ ഒരു സൈഡിൽ ഞാനിങ്ങനെ യെല്ലോ കളർ ഇങ്ങനെ മുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ, അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. യെല്ലോ കളറിനകത്ത് ഡിപ്പ് ചെയ്തെടുത്തു. എന്നിട്ട് ഈ ഡ ഈ റൗണ്ട് വരച്ചിട്ടില്ലേ, അവിടെ മുഴുവൻ നമ്മൾ ആ റൗണ്ടിന് ചുറ്റും ഈ ബഡ്സ് ഉപയോഗിച്ച് നമ്മളിങ്ങനെ ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ ആ റൗണ്ട് ചുറ്റും വരുന്ന രീതിയിൽ നമ്മളിങ്ങനെ ഡോട്ട് ഇട്ട് കൊടുക്കുക. ഇത് കണ്ടോ, ഇതുപോലെ. പിന്നെ ഈ പെയിൻറ്റ് അത്രയും പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഓരോ പിന്നെയും വീണ്ടും ആ ചെയ്തതിൻ്റെ പുറത്ത് വീണ്ടും ചെയ്യുന്നത് കേട്ടോ. ആ പെയിൻറ്റ് അത്രയും പറ്റിയില്ല, കുറച്ച് ലൈറ്റ് ആണെന്ന് തോന്നുന്നതുകൊണ്ട് കുറച്ച് ഡാർക്ക് ആവാൻ ആവാൻ വേണ്ടിയിട്ട് വീണ്ടും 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 അപ്ലൈ ചെയ്യുന്നതേ ഉള്ളേ. ഇതുപോലെ ഇങ്ങനെ കംപ്ലീറ്റ് നമ്മൾ ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഇത് ഈ ഓരോ ഡോട്ടിൽ നിന്നും ഈ സെൻറ്ററിലോട്ട് നമ്മളിങ്ങനെ ബഡ്സ് വെച്ചിട്ട് ആ പെയിൻറ്റിങ്ങിനെ ചെറുതായിട്ടൊന്നിങ്ങനെ ഇതുണ്ട്, ഇങ്ങനെ തൂത്ത് കൊടുക്കാൻ നമ്മളിങ്ങനെ പറയത്തില്ലേ, അതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ആ സെൻറ്ററിൽ വരുന്ന ആ ചെറിയ റൗണ്ടില്ലേ അതിലോട്ടിങ്ങനെ അപ്ലൈ ചെയ്തിങ്ങനെ കൊടുക്കുക ഈ ബഡ്സ് വെച്ചിട്ട്. ഇത് കണ്ടോ, നമ്മൾ ആ ഡോട്ട് ഇട്ട് കൊടുത്തില്ല, ആ ഡോട്ടിൽ നിന്ന് സെൻറ്ററിലോട്ട് ഇങ്ങനെ വരുന്ന രീതിയിൽ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കംപ്ലീറ്റ് ഈ എല്ലാ ഡോട്ട്സും നമ്മളിങ്ങനെ ചെയ്തെടുക്കണം. ഈ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഫ്ലവറിൻ്റെ പെറ്റലൊക്കെ കിട്ടുന്ന പോലെ നമുക്ക് കിട്ടുവേ, അതുപോലെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ കംപ്ലീറ്റ് ഇങ്ങനെ ചെയ്ത് കഴിയുമ്പം ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കാവേ. ഇതിങ്ങനെ കഴിഞ്ഞ ദിവസം ഇവിടെ ബഡ്സ് ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഇത് വെച്ചിട്ട് എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചിട്ട് എനിക്ക് കിട്ടിയ ഒരു ഐഡിയ കേട്ടോ ഇത്. കൂടുതലും ബഡ്സ് വെച്ചിട്ട് ഈ ക്രാഫ്റ്റ് ഐറ്റംസ് അങ്ങനെയൊക്കെയല്ലേ നമ്മൾ കൂടുതലും ചെയ്യുക. ഒരു വെറൈറ്റി വേണമല്ലോ എന്ന് ഓർത്തിട്ട് ഇത് വെച്ചിട്ട് പെയിൻറ്റിങ് ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് ആലോചിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. ചെയ്ത് കഴിഞ്ഞിട്ട് അത്ര മോശമൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതിപ്പോൾ ഇതിപ്പോൾ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഇത് കംപ്ലീറ്റ് നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു പെറ്റലൊക്കെ കിട്ടുന്നൊരു എഫക്റ്റ് നമുക്ക് കിട്ടിയില്ലേ, ഇല്ലേ? ഇനി ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ആ ബ്രൗൺ കളറ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മുടെ ആ ഫ്ലവർ നമുക്ക് റെഡി, നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ട് കിട്ടുവേ. ഇനിയിപ്പം നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ സാരീസിലോ കുർത്തീസിലോ എവിടെ വേണേലും നമുക്ക് ചെറു നമ്മ അതായത് ചെറിയ ചെറിയ ക്യൂട്ടായിട്ടുള്ള നല്ല ഡിസൈൻസ് ബഡ്സ് ഉപയോഗിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഒരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കിപ്പോൾ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയി കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ട് തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലല്ല കേട്ടോ. ഒരിക്കലും ഇത്ര, അതായത് എന്നെ ഇങ്ങനെ ആളുകൾ സപ്പോർട്ട് ചെയ്യുമെന്നോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസിന് ഇത്ര വ്യൂസ് വരുമെന്നോ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് ചെയ്തതല്ല കേട്ടോ. അപ്പം എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഒരുപാട് സ്നേഹമുണ്ട്. അപ്പം അതുപോലുള്ള സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇനിയും അഞ്ഞൂറ് എന്നുള്ളത് ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം ആയിരം ആകുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അത് മാത്രമല്ല ഇപ്പം നമ്മൾ ചെയ്ത ഈ പെയിൻറ്റിങ് ഇല്ലേ, അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇനി ഓണമൊക്കെ വരാൻ പോകുമ്പോൾ ഓണമൊക്കെ ആകുമ്പോൾ നമ്മുടെ ഡ്രസ്സ് കുറച്ചുകൂടെ കളർഫുൾ ആവാനായിട്ട് സിമ്പിളായിട്ടുള്ള വർക്കുകളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേ.